വയ്യാങ്കരച്ചിറയിൽ ടൂറിസം സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തുമെന്ന് എം.എസ്.അരുൺകുമാർ എം.എൽ.എ. താമരക്കുളം വയ്യാങ്കരച്ചിറയിൽ സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കുട്ടികളുടെ park, water and adventure tourism തുടങ്ങിയവയാണ് ഉടൻ നടപ്പാക്കുന്നത്.
വയ്യാങ്കരച്ചിറ ടൂറിസത്തിന്റെ ഭാഗമായി സ്വകാര്യ പങ്കാളിത്തത്തോടെ നടപ്പാക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളുടെ നിർമ്മാണോദ്ഘാടനം നടത്തി. എം.എസ്.അരുൺകുമാർ എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു. വയ്യാങ്കരച്ചിറയിലെ ടൂറിസം സാധ്യതകളെല്ലാം പ്രയോജനപ്പെടുത്തുന്ന പദ്ധതികൾക്ക് മുൻഗണന നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ park, water and adventure tourism തുടങ്ങിയവയാണ് ഉടൻ നടപ്പാക്കുന്നത്. അനുബന്ധ പദ്ധതികൾക്കായി സംസ്ഥാന സർക്കാർ ബജറ്റിൽ 2 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു.
വയ്യാങ്കരച്ചിറ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാക്കണമെന്നുള്ളതാണ്. ഇത്തരം വിഷയം ഉന്നയിച്ചുകൊണ്ട് നിരവധിയായ ഇടപെടലുകൾ സംസ്ഥാന ഗവൺമെന്റിന്റെ മുന്നിൽ, മന്ത്രിയുടെ മുന്നിൽ, ഡിടിപിസിയുടെ മുന്നിൽ, ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ മുമ്പിൽ, അതോടൊപ്പം തന്നെ രണ്ട് കളക്ടർമാരുടെ മുമ്പിൽ നമ്മൾ നടത്തുകയുണ്ടായി. ഈ ഒരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ടൂറിസത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമാക്കി മാറ്റാൻ കഴിയുന്ന വലിയ സാഹചര്യം വയ്യാങ്കരച്ചിറയുമായി ബന്ധപ്പെട്ടുണ്ട്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ഡിടിപിസി ജില്ലാ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ പ്രദീപ്, പഞ്ചായത്ത് അംഗങ്ങളായ ആത്തുക്ക ബിബി, എസ് ശ്രീജ, രജനി ജയദേവ്, ബി പ്രസന്നൻ, ജി വിജയൻ, ജമാൽ മുഹമ്മദ്, സിനോജ് താമരക്കുളം, കെ ശിവൻകുട്ടി, എസ് പ്രദീപ് എന്നിവർ പങ്കെടുത്തു. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് സമർപ്പിച്ച ഡിപിആർ അംഗീകരിച്ച് താമരക്കുളം പച്ചക്കാട് ഫാർമേഴ്സ് ക്ലബിനാണ് പദ്ധതി നടത്തിപ്പിനുള്ള അനുവാദം നൽകിയിട്ടുള്ളത്. News bureau, Charummood.